സ്കൂളൊക്കെ തുറന്ന സാഹചര്യത്തിൽ പല അമ്മമാരും പറയും രണ്ട് മാസം വീട്ടിലിരുന്നപ്പോൾ ഒരു കുഴപ്പമില്ല സ്കൂൾ തുറന്നു കഴിഞ്ഞപ്പോൾ രാവിലെ പോ സ്കൂളിൽ പോകേണ്ട ദിവസമൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞാൽ രണ്ട് മൂന്ന് തവണ ടോയ്ലറ്റിൽ പോവാം അല്ല എക്സാം ഉള്ളപ്പോൾ രണ്ട് മൂന്ന് തവണ ടോയ്ലറ്റിൽ പോവാം ചിലരൊക്കെ പറയുന്നേക്കാം ആയിട്ട് മീറ്റിംഗ് ഒക്കെ ഉണ്ടെങ്കിൽ അന്ന് രാവിലെ ഫുഡ് കഴിച്ചാൽ ഒരു രണ്ട് മൂന്ന് തവണ ടോയ്ലറ്റിലൊക്കെ പോകുക എന്താണ് മനസ്സിന് വയറുണ്ടാകാത്ത കാര്യം ഇന്ന് ഈ ടോപ്പിക്കിനെക്കുറിച്ച് സംസാരിക്കാം ഇറിട്ടബിൾ ബവൽ സിൻഡ്രോം അഥവാ ഐ എന്താണ് ഇറിട്ടബിൾ ബവൽ സിൻഡ്രോം എന്ന് നോക്കാം നമ്മുടെ ശരീരത്തിൽ നമ്മുടെ വൻകുടലും നമ്മുടെ തലച്ചോറും തമ്മിൽ ഒരു കോർഡിനേഷനുണ്ട് അതിനെ നമ്മൾ ഗഡ് ബ്രെയിൻ ആക്സിസ് എന്ന് പറയും ഈ ഗഡ് ബ്രെയിൻ ആക്സിസിന് ആ ഒരു കോർഡിനേഷൻ നഷ്ടപ്പെടുന്ന മൂലം കണ്ടീഷനാണ് ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം ഇനി നമുക്ക് എന്തുകൊണ്ടാണ് ഹായ് ഞാൻ ഡോക്ടർ പ്രിയ ക്യൂവൺ ഹെൽത്ത് കെയറിലെ ഹോമിയോപ്പത്തിക്ക് ഫിസിഷ്യനാണ് ഇപ്പോൾ സ്കൂളൊക്കെ തുറന്ന സാഹചര്യത്തിൽ പല അമ്മമാരും പറയും രണ്ട് മാസം വീട്ടിലിരുന്നപ്പോൾ ഒരു കുഴപ്പമില്ല സ്കൂൾ തുറന്നു കഴിഞ്ഞപ്പോൾ രാവിലെ പോ സ്കൂളിൽ പോകേണ്ട ദിവസമൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞാൽ രണ്ട് മൂന്ന് തവണ ടോയ്ലറ്റിൽ പോവാം അല്ല എക്സാം ഉള്ളപ്പോൾ രണ്ട് മൂന്ന് തവണ ടോയ്ലറ്റിൽ പോവാം ചിലരൊക്കെ പറയുന്നേക്കാം ആയിട്ട് മീറ്റിംഗ് ഒക്കെ ഉണ്ടെങ്കിൽ അന്ന് രാവിലെ ഫുഡ് കഴിച്ചാൽ ഒരു രണ്ട് മൂന്ന് തവണ ടോയ്ലറ്റിലൊക്കെ പോവാം എന്താണ് മനസ്സിന് വയറുണ്ടാകുന്ന കാര്യം ഇന്ന് ഈ ടോപ്പിക്കിനെ കുറിച്ച് സംസാരിക്കാം ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം അഥവാ ഐ ബി എസ് എന്താണ് ഇറിട്ടബിൾ ബവൽ സിൻഡ്രോം എന്ന് നോക്കാം നമ്മുടെ ശരീരത്തിൽ നമ്മുടെ വൻകുടലും നമ്മുടെ തലച്ചോറും തമ്മിൽ ഒരു കോർഡിനേഷൻ ഉണ്ട് അതിന് നമ്മൾ ഗഡ് ബ്രെയിൻ ആക്സിസ് എന്ന് പറയും ഈ ഗഡ് ബ്രെയിൻ ആക്സിസിന് ആ ഒരു കോർഡിനേഷൻ നഷ്ടപ്പെടുന്ന മൂലം കണ്ടീഷനാണ് ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം ഇനി നമുക്ക് എന്തുകൊണ്ടാണ് ഐബിയേസ് ഉണ്ടാവുന്നതെന്ന് നോക്കാം പ്രധാന കാരണം സ്ട്രെസ്സാണ് എന്ന് പറയുമ്പോൾ പല സ്ട്രെസ്സ് വരും ജോലിയുടെ സ്ട്രെസ് ആവാം പഠിത്തത്തിൻ്റെ സ്ട്രെസ്സാവാം സാമ്പത്തികമായ സ്ട്രെസ്സ് അല്ലെങ്കിൽ നമ്മുടെ കുടുംബ ജീവിതത്തിലുള്ള എന്തെങ്കിലും സ്ട്രെസ് അങ്ങനെ പല ടെൻഷനുള്ളവർക്ക് ഇത് കാണാം രണ്ടാമതായിട്ട് ഹോർമോണൽ ഇംബാലൻസ് തൈറോയിഡ് പോലെയുള്ള ഹോർമോണൽ ഇംബാലൻസ് കൊണ്ടുവരും മൂന്നാമതായിട്ട് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ ചില കമ്പോണൻസ് അതായത് നമ്മുടെ ഗോതമ്പിലുള്ള ഗ്ലൂട്ടൻ എന്ന് പറയുന്ന കമ്പോണൻറ്റ് ചില മീനുകൾ ചില തരത്തിലുള്ള പച്ചക്കറികൾ ക്യാബേജ് ചില പുളി പുളിയുള്ള ഫ്രൂട്ട്സുകൾ ഇതൊക്കെ കഴിക്കുമ്പോഴും നമുക്ക് ഇതേ പ്രശ്നം അനുഭവപ്പെടാം ഇനി എന്തൊക്കെയാണ് ഐ ബി എസിൻ്റെ ലക്ഷണങ്ങളെന്ന് നോക്കാം നമ്മുടെ ബ്രെയിനും ഗട്ടും അതായത് നമ്മുടെ കുടലും തമ്മിലുള്ള കോർഡിനേഷൻ നഷ്ടപ്പെടുന്നു അതുകൊണ്ട് ചിലപ്പോൾ നമുക്ക് ഗട്ടിൻ്റെ മൂവ്മെൻറ്റ് കൂടുതലായിട്ട് വരാം കൂടുതലായിട്ട് വരുമ്പോൾ നമ്മൾ ഒരുപാട് തവണ ടോയ്ലറ്റിൽ പോകുന്നു ഡയറി ആയിട്ടൊക്കെ പ്രസൻറ്റ് ചെയ്യാം ഇനി രണ്ടാമതായിട്ട് ചിലപ്പോൾ ആ മൂമെൻ്റ് കുറയും അപ്പോൾ നമുക്ക് മലബന്ധമായിട്ടാണ് പ്രസൻറ്റ് ചെയ്യുക മെയിൻലി കൂടുതലായിട്ടും കാണുന്നത് രാവിലെയാണ് രാവിലെ ഇപ്പോൾ എവിടെയെങ്കിലും എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ചിലപ്പോൾ എക്സാം ഉണ്ടെന്ന് പറയുമ്പോൾ എന്തെങ്കിലും മീറ്റിംഗ് ഉണ്ടെന്ന് തോന്നുമ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ചില ടെൻഷൻസ് ഉള്ള ദിവസങ്ങളിൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ തവണ ബാത്റൂമിൽ പോകും പോകുമ്പോഴും അധികം ഒന്നും പോകാൻ കാണില്ല പക്ഷേ മുഴുവനായി പോയൊരു ടെൻഡൻസി എപ്പോഴും ഇങ്ങനെ ഉണ്ടാവും മുഴുവനായി പോയതുപോലെ തോന്നില്ല ഇതുപോലെ തന്നെ മലത്തിൻ്റെ ഒപ്പം കുറച്ച് കപമൊക്കെ പോകുന്നതായി കാണാം ഇങ്ങനെ രണ്ട് മൂന്ന് തവണ ബാത്റൂമിൽ പോകുന്നതിനോടൊപ്പം പലർക്കും വയറുവേദന തോന്നാം അല്ലെങ്കിൽ വയറിൽ നിറച്ച് ഗ്യാസ് വീർത്തിരിക്കുന്ന പോലെ അടിവയറ് വേദന അല്ല കീഴ്വായുമായിട്ട് ഗ്യാസ് ഒരുപാട് പോവുക മലബന്ധം അങ്ങനെ ചിലർക്കൊക്കെ ആണെങ്കിൽ ആഴ്ചയിൽ മൂന്ന് ദിവസം രണ്ട് മൂന്ന് തവണ ടോയ്ലറ്റിൽ പോകും മൂന്ന് ദിവസം പിന്നെ മലബന്ധമായിട്ടും അങ്ങനെ പല രീതിയിൽ ഓൾട്ടർനേറ്റ് ചെയ്തിട്ട് ഈ ബുദ്ധിമുട്ടുകളൊക്കെ കാണാം ഇങ്ങനെ നമ്മുടെ വയറിന് ഇങ്ങനത്തെ സിംറ്റംസ് ഉണ്ടാവുന്നതിനൊപ്പം നമുക്ക് മാനസികമായിട്ടും ചില ചേഞ്ചസ് ഒക്കെ ഉണ്ടാവും ഫസ്റ്റ് വൺ ആണ് ആൻസൈറ്റി ഡിസോർഡർ ഇങ്ങനെ ഇങ്ങനെ വയറിന് ബുദ്ധിമുട്ടുള്ളവർക്ക് പേടിയാണ് എവിടെയെങ്കിലും പോണമെന്ന് പറഞ്ഞാൽ എനിക്ക് രണ്ട് മൂന്ന് തവണ ബാത്റൂമിൽ പോകണോ അല്ലെങ്കിൽ ഞാൻ വിചാരിച്ച സമയത്ത് അവിടെ എത്തുമോ ആ ഒരു ടൈം മാനേജ്മെൻറ്റിനോടുള്ള ഒരു പേടി അത് അവർക്കൊരു ആൻസൈറ്റി ആയിട്ട് കാണാം രണ്ടാമതായിട്ട് ഒരു ഫോബിയ എല്ലാം പേടിയാണ് അത് പോകാൻ പേടി പരീക്ഷയ്ക്ക് പേടി എല്ലാത്തിനോടും ഒരു പേടി ഇത് നടക്കുമോ അതിൽ പോകാൻ പറ്റുമോ എന്നുള്ളൊരു ടെൻഷൻ അതൊരു ഫോബിയ ആയിട്ട് മാറും മൂന്നാമതായിട്ട് ചിലർക്ക് ഡിപ്രഷൻ വരെ ആവാം കാരണം അവർക്ക് അവരുടെ ശരീരത്തിനോട് തന്നെ ഒരു വെറുപ്പ് അത് അവർക്ക് മൊത്തത്തിൽ ഒരു ഉൾവലിഞ്ഞ സ്വഭാവം കാണിക്കുക അങ്ങനെ ഡിപ്രഷനിലോട്ട് പോകാം നാലാമതായിട്ട് കാണുന്ന ഒന്നാണ് ബൈപ്പോളാ ഡിസോർഡർ കുറച്ച് സന്തോഷം പിന്നെ സങ്കടം അങ്ങനെ മാറി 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 കാണാം അതുപോലെ വേറൊരു കണ്ടീഷനാണ് ഈറ്റിംഗ് ഡിസോർഡർ ചിലരെന്ന് പറഞ്ഞാൽ ഭക്ഷണം ഒരുപാട് കഴിക്കും ചിലരെന്ന് പറഞ്ഞാൽ ഭക്ഷണം കഴിക്കാതിരിക്കും അങ്ങനെ സിംറ്റംസിങ്ങനെ നമ്മുടെ വയറിൻ്റെ സിംറ്റംസ് മാറുന്ന പോലെ തന്നെ സ്വഭാവത്തിലും അവർക്ക് മാറ്റങ്ങൾ കാണാം ഇന്നിപ്പം ഐ ബി എസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കോമൺ ആയ സിംറ്റംസാണ് പക്ഷേ നമ്മളൊരു ഐ ബി എസ് എന്നൊരു കാറ്റഗറിയിലോട്ട് പലരും തിരിച്ചറിയുന്നില്ല പക്ഷേ നമ്മളെപ്പോഴും ഇതിനെ പേടിക്കണം എന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒന്നാമത് സാധനം നമ്മൾ മലത്തിലൂടി കപം മാത്രമേ പോകാറുള്ളൂ ഇപ്പം ബ്ലഡ് പോകാൻ തുടങ്ങുകയാണെങ്കിൽ നമ്മളപ്പം നമ്മൾ ശ്രദ്ധിക്കണം രണ്ടാമതായിട്ട് സ്ത്രീകളിലൊക്കെ ആണെങ്കിൽ നടുവേദനയും വയറുവേദനയും ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടൊക്കെ കാണുമ്പോൾ വലിയ ഇമ്പോർട്ടൻസ് ഒന്നും കൊടുക്കാതിരിക്കും അതിനോടൊപ്പം തന്നെ വല്ല ഇടയ്ക്കിടയ്ക്ക് ഒഴിക്കാനുള്ള ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ മൂത്രശങ്കയൊക്കെ തോന്നുവാണെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കണം ചിലപ്പോൾ ഇതൊരു ഒറിയും ട്യൂമറും ഉണ്ടാവാം ഈ ഐ ബി എസ്സിന് വേണ്ടി പ്രത്യേകിച്ച് ഒരു ടെസ്റ്റോ അല്ലെങ്കിൽ അത് തിരിച്ചറിയാൻ ഒരു മാർഗമൊന്നുമില്ല നമുക്ക് സിംറ്റംസ് ഒക്കെ കേൾക്കുമ്പോൾ തന്നെ ക്ലിനിക്കിൽ വന്ന രോഗികൾ പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം ഇത് ഇറിട്ടബിൾ ബവൽ സിൻഡ്രോം ആണ് പിന്നെ നമുക്ക് മറ്റ് രോഗങ്ങളല്ല എന്ന് ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ട് നമുക്ക് ബ്ലഡും മലവും ഒക്കെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ചെയ്യാവുന്നതാണു ഇനി ഐ ബി എസ് തിരിച്ചറിയാൻ വേണ്ടി ഒരു പ്രത്യേകിച്ച് ഒരു ബ്ലഡ് ടെസ്റ്റ് ഒന്നുമില്ല നമ്മുടെ ക്ലിനിക്കിൽ ഒരു പേഷ്യൻറ്റ് വന്ന് പറയുമ്പോൾ തന്നെ ലക്ഷണങ്ങൾ വെച്ച് തന്നെ നമുക്ക് തിരിച്ചറിയാം പിന്നെ മറ്റു രോഗങ്ങളൊന്നും ഇല്ല എന്ന് ഉറപ്പു വരുത്താൻ വേണ്ടി നമുക്ക് ബ്ലഡും അതുപോലെ മലമൊക്കെ ടെസ്റ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ ഇനി നമുക്ക് ഐ ബി എസ് എങ്ങനെ മാനേജ് ചെയ്യാംന്ന് നോക്കാം ആദ്യം തന്നെ നമ്മൾ എന്തൊക്കെ അവോയ്ഡ് ചെയ്യണം നമ്മളൊരു ഫുഡ് ഡയറി ഉണ്ടാക്കുക അതായത് നമ്മൾക്ക് എന്തൊക്കെ നമ്മൾ നോട്ട് ചെയ്യുക എന്തെല്ലാം കഴിച്ചാലാണ് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവുക ചപ്പാത്തി കഴിച്ചിട്ടാണോ ക്യാബേജ് കഴിച്ചിട്ടാണോ അതായത് ചില മീൻ കഴിച്ചിട്ടാണോ ചില ഷെൽഫ് ഫിഷ്സ് കഴിച്ചിട്ടാണോ എന്ത് കഴിച്ചിട്ടാണ് എന്ന് കൃത്യമായി നോട്ട് ചെയ്ത് അത് നമ്മുടെ ഫുഡിൽ അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുക അപ്പോൾ തന്നെ നമുക്ക് ഈ കണ്ടീഷൻ ഒരു പരിധി വരെ കൺട്രോൾ ചെയ്യാം ഇത് രണ്ടാമതായിട്ട് നമുക്ക് ഫുഡിൽ ജങ്ക് ഫുഡ്സ് അതുപോലെ തന്നെ സോഫ്റ്റ് ഡ്രിങ്ക്സ് പ്രോസസ്ഡ് ഫുഡ് ഹോട്ടൽ ഭക്ഷണങ്ങൾ ഒരുപാട് സ്പൈസസ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഇത് പൂർണ്ണമായും ഒഴിവാക്കുക അതിന് പകരം കുറച്ചുകൂടെ ആരോഗ്യപരമായിട്ടുള്ള ഭക്ഷണ രീതിയിലൂടെ പോവുക ഫ്രൂട്ട്സും വെജിറ്റബിൾസും കുറച്ച് അധികം ഇൻക്ലൂഡ് ചെയ്യുക ഇനി നമുക്ക് ഭക്ഷണം എങ്ങനെ കഴിക്കണം എന്ന് നോക്കാം എപ്പോഴും കഴിക്കുന്ന ഭക്ഷണം പെട്ടെന്ന് ദഹിക്കുന്ന ഭക്ഷണങ്ങളായിട്ട് കഴിക്കുക അടങ്ങിയ ഭക്ഷണങ്ങളൊക്കെ ചിലപ്പോൾ ദഹിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും അതിന് പകരം വെള്ളം ഉപയോഗിക്കാം അതുപോലെ വെജിറ്റബിൾസും ഫ്രൂട്ട്സൊക്കെ ഒക്കെ ആണെങ്കിൽ ജ്യൂസായിട്ട് കഴിക്കുക വെജിറ്റബിൾസൊക്കെ ആണെങ്കിൽ സൂപ്പ് ഉണ്ടാക്കുക അതിൽ നോൺ വെജ് കഴിക്കുമ്പോഴും സൂപ്പായിട്ട് കഴിക്കാൻ ശ്രദ്ധിക്കുക ഇനിയിപ്പോൾ നമ്മൾ പയറും കടലയും ഒക്കെ കഴിക്കുകയാണെങ്കിൽ അത് നല്ലപോലെ വേവിച്ചിട്ട് കടയുടെയൊക്കെ തൊലി കളഞ്ഞിട്ട് വേണം കഴിക്കാൻ അപ്പോൾ കുറച്ചുകൂടി ഈസി ആയിട്ട് നമുക്ക് ദഹിക്കാം അതുപോലെ തന്നെ നമ്മുടെ പ്രൊബയോട്ടിക്സ് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക പ്രൊബയോട്ടിക്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ പുളിയില്ലാത്ത തൈരൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ് അത് നമ്മുടെ വയറിൽ നമുക്ക് ആവശ്യമുള്ള ഗുണകരമായിട്ടുള്ള ബാക്ടീരിയ ഗ്രോത്തിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും അതുവഴി നമ്മുടെ വയർ കുറച്ചുകൂടി ക്ലീനാക്കി വെക്കാൻ പറ്റും അതുപോലെ തന്നെയാണ് നമ്മുടെ വെളുത്തുള്ളി മഞ്ഞളും ഇതൊക്കെ ആൻറ്റി ഓക്സിഡൻ്റാണ് അതുപോലെ തന്നെ ഇത് നല്ല ബാക്ടീരിയൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി സഹായിക്കും ഭക്ഷണത്തോടൊപ്പം തന്നെ വെള്ളത്തിന് നല്ല പ്രാധാന്യമുണ്ട് കാരണം നമ്മൾ രണ്ടു രണ്ടുമൂന്ന് തവണ ടോയ്ലറ്റിലൊക്കെ പോകുമ്പോൾ നമുക്ക് മിനറൽസും വാട്ടറും ഒക്കെ ശരീരത്തിന് ഒരുപാട് നഷ്ടപ്പെടുന്നു അതുകൊണ്ട് രണ്ട് മുതൽ മൂന്ന് ലിറ്റർ വരെ വെള്ളം സ്ഥിരമായിട്ട് കുടിക്കാൻ ശ്രദ്ധിക്കണം എപ്പോഴും ഭക്ഷണം കൃത്യ സമയത്ത് തന്നെ കഴിക്കുക അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയല്ലാതെ കൃത്യം ഒരു കൃത്യ ടൈം ടേബിൾ ഫോളോ ചെയ്ത് കൃത്യ സമയത്ത് തന്നെ ഒരു ഭക്ഷണം കഴിക്കാൻ ശ്രദ്ധിക്കുക പിന്നെ ടെൻഷനോ സ്ട്രെസ്സോ ഒക്കെ ഉള്ളവരാണെങ്കിൽ യോഗയും മെഡിറ്റേഷനോ ഒക്കെ ചെയ്ത് അതുപോലെ രാവിലെ ഒരു മോർണിംഗ് വാക്കിങ്ങിനൊക്കെ പോയി കുറച്ചുകൂടി മൈൻഡൊക്കെ ഫ്രീ ആക്കി കുറച്ചൊക്കെ സ്ട്രെസ്സ് കുറഞ്ഞ് ജീവിക്കാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കണം ഈ പറഞ്ഞ പോലെ ഇങ്ങനെ കൃത്യമായിട്ട് ഡയറ്റൊക്കെ ഫോളോ ചെയ്ത് നമ്മുടെ സ്ട്രെസ്സൊക്കെ കുറച്ച് നമുക്ക് ഒരു പരിധിവരെ നമുക്ക് കണ്ടീഷൻ കൺട്രോൾ ചെയ്യാം ഇതോടൊപ്പം തന്നെ ഹോമിയോപ്പതിയിൽ സ്ട്രെസ്സൊക്കെ കുറയ്ക്കാനും മെൻറ്റൽ റിലീഫിനൊക്കെ വേണ്ടി ഫലപ്രദമായ ചികിത്സ ലഭ്യമാണ് മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം താങ്ക്